കാഞ്ചിയാറിൽ ലൈഫ് പദ്ധതി പ്രകാരം വീട് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ നിലവിലുണ്ടായിരുന്ന വീട് പൊളിച്ചു മാറ്റിയവർ ദുരിതത്തിൽ വനനിയമത്തിന്റെയും ആദിവാസി സെറ്റിൽമെന്റിന്റെയും പേരിൽ വീട് നിഷേധിക്കപ്പെട്ട ഇരുപതോളം കുടുംബങ്ങളാണ് ഇവിടെ പ്രതിസന്ധിയിൽ കഴിയുന്നത് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ മുരിക്കാട്ടുകൂടി കോഴിമല പ്രദേശങ്ങളിലുള്ള പത്തൊൻപത് കുടുംബങ്ങളാണ് ലൈഫ് ഭവന പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാതെ ദുരിതത്തിലായത് നാല് പതിറ്റാണ്ടിലധികമായി ഇവിടെ താമസിക്കുന്നവരാണ് ഇവർ വർഷം ലൈഫ് ഭവന പദ്ധതിക്കായി ഈ കുടുംബങ്ങൾ അപേക്ഷ നൽകുകയും ഗ്രാമപഞ്ചായത്ത് ഇവർക്ക് വീട് അനുവദിക്കുകയും ചെയ്തു പലരും നിലവിലുണ്ടായിരുന്ന വീട് പൊളിച്ചു മാറ്റി പുതിയ വീടിന്റെ തറ കെട്ടി ഒന്നാം ഘട്ടം പണവും ലഭിച്ചു എന്നാൽ ഇവരുടെ ഭൂമി സർക്കാർ വക തേക്ക് പ്ലാന്റേഷനിൽ ഉൾപ്പെട്ടതാണെന്ന പേരിൽ തുടർ നടപടികൾ നിർത്തിവെച്ചു ഫണ്ട് ലഭിക്കാതെ വന്നതോടെ വീട് പണിയും മുടങ്ങിയതായി ഗുണഭോക്താക്കൾ പറയുന്നു എവിടെ അഞ്ചു വർഷമായിട്ട് ഇതിനൊരു ഒരു നീക്കുപോക്ക് വന്നിട്ടില്ല അവർ പറയുന്നത് നമുക്ക് എൻ ഒ സി തരത്തില്ലെന്നുള്ളതാണ് ഇത് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് എൻ ഒ സി തരത്തില്ലെന്നാണ് പറയുന്നത് പഞ്ചായത്തും പഞ്ചായത്ത് ഗ്രാമസഭ കൂടി നമുക്ക് ഗ്രാമസഭ വാക്കി പാസ്സാക്കിയാണ് നമ്മൾ വീടിന് യോഗ്യതയുള്ള പഞ്ചായത്ത് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുത്തിയതിനു ശേഷം ഗ്രാമസഭ ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് നമുക്ക് വീട് അനുവദിച്ചത് ഈ വീട് അനുവദിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് എൻ ഒ സിയുടെ കാര്യം പറഞ്ഞു നമുക്ക് ആദ്യത്തെ കേടു തന്നതിന് ശേഷമാണ് ഈ എൻ ഒ സി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വരുന്നത് ഇരുപത് വർഷത്തിലധികമായി സ്ഥിരതാമസം ഉണ്ടെങ്കിൽ വനഭൂമിയാണെങ്കിൽ പോലും ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിക്കാമെന്നാണ് നിയമം പലർക്കും വനംവകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും നിരാക്ഷേപ പത്രം ലഭിക്കുകയും ചെയ്തു എന്നിട്ടും വീട് നിർമ്മാണം വിവിധ നൂലാമാലകളിൽ കുടുങ്ങിക്കിടക്കുന്നു ഉണ്ടായിരുന്ന വീട് പൊളിച്ചുമാറ്റി പുതിയ വീടെന്ന സ്വപ്നം പാഴായി പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ദുരിതക്കയത്തിലാണ് ഈ കുടുംബങ്ങൾ